പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ പ്രഭാകരൻ. ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത് ഈ അടുത്ത കാലത്ത് വായിച്ച് താഴെ വെച്ച ഒരു പുസ്തകത്തെക്കുറിച്ചാണ്. ആ പുസ്തകം എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ വായിച്ചതാണെങ്കിലും ഇന്ന് എൻ്റെ കുട്ടിക്ക് വേണ്ടി വാങ്ങിയപ്പോൾ ഞാൻ ഒന്നും കൂടി ഈ കാലഘട്ടത്തിൽ കൂടി അത് വായിച്ചു. ആ പുസ്തകം മറ്റൊന്നുമല്ല, തെത്സുക്കോ കുറോയാനഗി ജപ്പാൻ ഭാഷയിൽ എഴുതിയ ടോട്ടോ-ചാൻ അഥവാ ജനാലക്കരികിലെ വികൃതി പെൺകുട്ടി എന്ന പുസ്തകമാണ്. ഈ പുസ്തകം വായിക്കുമ്പോൾ ഇന്ന് അതിന് ഒരുപാട് പ്രാധാന്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. ആ പുസ്തകം ഏത് തലത്തിൽ വേണമെങ്കിലും വായനക്കാരുടെ ഹൃദയത്തിലേക്ക് ചേർത്ത് വെക്കാവുന്ന മനോഹരമായ ഒരു പുസ്തകം. ഈ പുസ്തകം എഴുതിയിരിക്കുന്ന എഴുത്തുകാർ തന്നെയാണ് ഇതിലെ കേന്ദ്ര കഥാപാത്രമായ ടോട്ടോ-ചാൻ എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ എഴുതി പ്രസിദ്ധീകരിച്ച ഈ പുസ്തകം ലോകത്തെ ഏറെക്കുറെ എല്ലാ ഭാഷകളിലേക്കും വിവർത്തനം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ കൗതുകം. അത് മാത്രമല്ല, ഏതൊക്കെ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ടോ അതിലെല്ലാം ബാലസാഹിത്യകൃതി അല്ലെങ്കിൽ ആത്മകഥാ അംശമുള്ള ഒരു പുസ്തകം എന്ന നിലയിൽ ഏറ്റവും കൂടുതൽ വിൽക്കപ്പെട്ട ഒരു പുസ്തകമാണ്. ഈ പുസ്തകം ജപ്പാൻ ഭാഷയിൽ പ്രസിദ്ധീകരിച്ചപ്പോൾ തന്നെ ടോട്ടോ-ചാൻ സിൻഡ്രോം എന്ന് പറഞ്ഞ രീതിയിൽ തന്നെ ഒരു പുസ്തകം വേറെയും ഇറങ്ങുകയുണ്ടായി. ഈ പുസ്തകം വളരെ കൗതുകമുള്ളതാണ്. ഇതിനെ നമ്മൾക്ക് ഒരു പാരന്റിങ് എന്ന നിലയിൽ രക്ഷിതാക്കൾ വായിക്കേണ്ട ഒരു പുസ്തകമാണ്. ഒരു കുട്ടികളെ പഠിപ്പിക്കുന്ന അധ്യാപകർ എന്ന നിലയിൽ ടീച്ചേഴ്സും ഈ കാലഘട്ടത്തിൽ വായിക്കേണ്ട ഒരു പുസ്തകമാണ്. വളരെ വിചിത്രമായ ടോമോ എന്ന് പറയുന്ന സ്കൂളും ആ സ്കൂളിലേക്ക് ഒന്നാം ക്ലാസ്സിൽ പുതിയതായി ചേരാൻ വരുന്ന ടോട്ടോ-ചാൻ എന്ന കഥാപാത്രവുമാണ് ഇതിൻ്റെ ഇതിവൃത്തം. ആ സ്കൂളിലത്തെ കൊബായാഷി മാസ്റ്റർ എന്ന് പറഞ്ഞ എന്തുകൊണ്ടും വളരെ വ്യത്യസ്തത പുലർത്തുന്ന ഒരു അധ്യാപകൻ. ആ സ്കൂളിൽ ആകെ ഉള്ളത് അമ്പത് വിദ്യാർത്ഥികളാണ്. അതിൽ ഈ ടോട്ടോ-ചാൻ പഠിക്കുന്ന ഒന്നാം ക്ലാസ്സിലെ അവരുടെ അവളുടെ കൂട്ടുകാരും കൂട്ടുകാരികളും തമ്മിലുള്ള ആത്മബന്ധങ്ങളും ആ സ്കൂളിൻ്റെ പലതരത്തിലുള്ള പ്രത്യേകതകളുമാണ് ഈ ടോട്ടോ-ചാൻ എന്ന പുസ്തകത്തെ വ്യത്യസ്തമാക്കുന്നത്. ഒരു പക്ഷേ നമ്മൾക്കത് വിശ്വസിക്കാൻ പോലും കഴിയാത്ത തരത്തിൽ ഏകദേശം രണ്ടാം ലോകമഹായുദ്ധമൊക്കെ നടക്കുന്ന കാലഘട്ടങ്ങളിൽ ജപ്പാനിൽ അമേരിക്ക നിരന്തരം ആക്രമിക്കാൻ ഒരുമ്പിട്ട് നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ കഥ പറഞ്ഞു പോകുന്നത്. ആ കാലഘട്ടത്തിൽ ഉണ്ടാവുന്ന രസകരമായ കഥകൾ, ഒരു സ്കൂളിലെ എന്തൊക്കെ ശ്രദ്ധിക്കണം, അദ്ദേഹം യൂറോപ്പിൽ ഉടനീളം സഞ്ചരിക്കുകയും അവിടെ നിന്നും കിട്ടിയ മനോഹരമായ അറിവുകൾ, വ്യത്യസ്തമായ കാര്യങ്ങൾ തൻ്റെ സ്വന്തം ടോമോ വിദ്യാലയത്തിൽ കുട്ടികൾക്ക് വേണ്ടി ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതുമാണ് ഈ ഈ ഈ പുസ്തകത്തിൻ്റെ ഇതിവൃത്തം. ഇത് എഴുതിയ കുറോയാനഗി പിന്നീട് ഇപ്പോൾ യുനിസെഫിൻ്റെ ബ്രാൻഡ് അംബാസഡറായിട്ട് പ്രവർത്തിക്കുന്നു കൂടി ഉണ്ട്. തീർച്ചയായിട്ടും ഈ സ്കൂളിലെ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട ഭക്ഷണ കാര്യങ്ങൾ, സ്കൂളിൽ ടീച്ചർമാർ ശ്രദ്ധിക്കേണ്ട ഭക്ഷണ കാര്യങ്ങൾ തുടങ്ങി എല്ലാ കാര്യങ്ങളും. ഇതിൽ ഏറ്റവും കൗതുകകരമായിട്ടുള്ള ഒരു കാര്യം, ഉച്ച ഭക്ഷണത്തിൽ എന്തൊക്കെ ഉൾപ്പെടുത്തണം എന്ന് ഉള്ള ഒരു അധ്യാപകന്റെ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള ഒരു സമീപനം ഇതിലുണ്ട്. അങ്ങനെ ഉച്ചഭക്ഷണം, കുട്ടികളുടെ എക്സസൈസ്, അതുപോലെ തന്നെയാണ് കുട്ടികൾ, ഈ ചെറിയ കുട്ടികൾ മറ്റുള്ള കുട്ടികളുടെ മുമ്പിൽ വെച്ചിട്ടുള്ള എന്താ ഒരുമിച്ച് കുളിക്കുന്ന സീനുകൾ തുടങ്ങി ഈ വിദ്യാലയത്തിൽ വികലാംഗരായി എത്തുന്ന ചെറിയ കുട്ടികൾക്ക് ഈ സ്കൂൾ അധികൃതർ കൊടുക്കുന്ന പരിഗണന, മറ്റുള്ള അധ്യാപകരോട് ഈ കൊബായാഷി മാസ്റ്റർ എന്ന ഹെഡ് മാസ്റ്റർ ഇടപെടുന്ന രീതികൾ എല്ലാം തികച്ചും മാതൃകാപരമായി മനസ്സിലാക്കേണ്ട ഒരു ഒരു കാര്യമാണ്. ഈ പുസ്തകം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിരിക്കുന്നത് അൻവർ അലി എന്ന കവിയാണ്. ആ ജപ്പാൻ ഭാഷയിൽ നിന്നും മലയാളത്തിലേക്ക് വരുമ്പോൾ ഒട്ടും അതിൻ്റെ ഭംഗി നഷ്ടപ്പെടാതെ, ആ ഭാഷയുടെ ഭംഗി നഷ്ടപ്പെടാതെ വളരെ മനോഹരമായ രീതിയിൽ മലയാളിത്തം നിറഞ്ഞു നിൽക്കുന്ന രീതിയിൽ അദ്ദേഹം ഇത് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കും രക്ഷിതാക്കൾക്കും ടീച്ചേഴ്സിനും ഒരുപോലെ വായിച്ചിരിക്കേണ്ട, മനസ്സിരുത്തി വായിക്കേണ്ട ഒരു മനോഹരമായ പുസ്തകമാണ് ഈ ടോട്ടോ-ചാൻ. ഈ പുസ്തകം നിങ്ങൾക്കും വായിക്കണം. നമ്മുടെ മക്കളെ മനസ്സിലാക്കാൻ, നമ്മുടെ വിദ്യാർത്ഥികളെ മനസ്സിലാക്കാൻ തീർച്ചയായിട്ടും ഈ പുസ്തകം ഉപകാരപ്പെടും. അതുകൊണ്ട് എല്ലാവരും ഇന്ന് തന്നെ നമ്മുടെ മക്കൾക്ക് വേണ്ടി, നമ്മൾക്ക് വേണ്ടി ടോട്ടോ-ചാൻ എന്ന പുസ്തകം വാങ്ങിക്കുക, വായിക്കുക. ഓക്കെ.